പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് എല്ലാ ദിവസവും ഗോളടിച്ചുകൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ്, എല്ലാ ദിവസവും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് സംസ്ഥാനത്തെ പ്രതിപക്ഷം. സംസ്ഥാന സർക്കാർ ആകട്ടെ അങ്ങേയറ്റം ഡിഫൻസിലാണ്, പ്രതിസന്ധിയിലുമാണ്. പക്ഷേ നടക്കാനിരിക്കുന്നത് മറ്റു ചിലതാണ് എന്നാണ് സർജിക്കൽ സ്ട്രൈക്ക് ഈ എപ്പിസോഡിൽ വിശദീകരിക്കാൻ പോകുന്നത്. കാരണം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ വിവാദമുണ്ടല്ലോ, ആ വിവാദം കോൺഗ്രസിന് തിരിച്ചടിയാകാൻ പോകുന്നു. ആ വിവാദം പ്രതിപക്ഷത്തെ തിരിഞ്ഞു കൊത്താൻ പോകുന്നു. അതിനാവശ്യമായ തന്ത്രങ്ങൾ അണിയറയിൽ രൂപപ്പെട്ടു വന്നുകൊണ്ടിരിക്കുകയാണ്.
നോക്കൂ, നമുക്ക് അതാണ്.
അറിയുന്നത് പോലെ തന്നെ ദേവസ്വം വിജിലൻസ് ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട അവരുടെ അന്വേഷണ റിപ്പോർട്ട് മുദ്രവെച്ചൊരു കവറിൽ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഹൈക്കോടതി അതുമായി ബന്ധപ്പെട്ട് ചില നിരീക്ഷണങ്ങളും നടത്തിയിട്ടുണ്ട്. നമ്മൾ ആദ്യം കേട്ടത് 4 കിലോ സ്വർണം നഷ്ടപ്പെട്ടു എന്നാണ്, പിന്നീട് കേട്ടത് 1.5 കിലോ സ്വർണം നഷ്ടപ്പെട്ടു എന്നാണ്. ഇന്നിപ്പോൾ ഹൈക്കോടതി അക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തിയിട്ടുണ്ട്. കേവലം 475 ഗ്രാം സ്വർണ്ണമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആ അർത്ഥത്തിൽ 60 പവൻ എന്ന് പറയാം, അല്ലെങ്കിൽ അര കിലോ സ്വർണം ശബരിമലയിൽ നിന്ന് മോഷണം പോയിരിക്കുന്നു എന്ന് ഒരു വ്യക്തത ഇന്നുണ്ടായിട്ടുണ്ട്. അത് മാത്രവുമല്ല, 2019 സ്വർണ്ണപ്പാളികൾ കൈമാറ്റം ചെയ്യപ്പെട്ടത് സംശയാസ്പദമായ സാഹചര്യത്തിലാണ് എന്നുകൂടി ഹൈക്കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. അന്ന് 2019 ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ പറയുന്ന സ്വർണ്ണപ്പാളികൾ കൈമാറ്റം ചെയ്യുമ്പോൾ ഒരു മഹസർ തയ്യാറാക്കപ്പെട്ടിട്ടുണ്ട്. ആ മഹസറിൽ ആരൊക്കെ ഒപ്പുവെച്ചിട്ടുണ്ട് എന്ന കാര്യവും ഇന്ന് വ്യക്തമായിട്ടുണ്ട്. അതിൽ ശബരിമലയിലെ തന്ത്രി ഒപ്പുവെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ മേൽശാന്തി ഒപ്പുവെച്ചിട്ടുണ്ട്, ഉദ്യോഗസ്ഥർ ഒപ്പുവെച്ചിട്ടുണ്ട്. ആ ഉദ്യോഗസ്ഥരിൽ ചില പേരുകൾ നമുക്കിപ്പോൾ അറിയാം. മുരാരി ബാബു, രാജീവ്, സുനിൽകുമാർ തുടങ്ങിയിട്ടുള്ള ഉദ്യോഗസ്ഥരാണ് അതിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ശബരിമല തന്ത്രി ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് ഈ പറയുന്ന സ്വർണ്ണപ്പാളികളുടെ ഒളിമങ്ങി എന്ന് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തോട് പറഞ്ഞു. അത് പൂശണം എന്ന് പറഞ്ഞു, സ്വർണം പൂശാൻ അനുമതി വേണം എന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ആ സ്വർണം പൂശുന്നതിന് താൻ അനുമതി നൽകിയിട്ടുണ്ട് എന്നാണ് തന്ത്രി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകും എന്ന് തനിക്കറിയില്ലായിരുന്നു, അതിനൊരു അനുമതി താൻ നൽകിയിട്ടില്ല, അതിന് താൻ അനുമതി നൽകേണ്ട ആവശ്യമില്ല എന്നാണ് തന്ത്രി പറഞ്ഞിരിക്കുന്നത്. കാരണം ഈ പറയുന്ന ശബരിമലയിലെ താന്ത്രികാചാരങ്ങളിൽ മാത്രമാണ് തന്ത്രിക്ക് അധികാരമുള്ളത്, ബാക്കി എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസേഴ്സാണ്. അപ്പോൾ ഈ രീതിയിലുള്ള വിശദീകരണമാണ് തന്ത്രി പറഞ്ഞിരിക്കുന്നത്. ആ വിശദീകരണം നമുക്ക് മുഖവിലേക്കെടുക്കാം. അപ്പോൾ ഈ പറയുന്ന മഹസറിൽ ഒപ്പിട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥരാണല്ലോ ഇക്കാര്യത്തിൽ പിന്നെ പ്രധാന പ്രതികളായിട്ട് വരുന്നത്. അതിലെ പ്രധാനി ആരായിരുന്നു? എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടുള്ള മുരാരി ബാബു ആയിരുന്നു. മുരാരി ബാബുവിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസമാണ് കേൾക്കുന്നത്. 2 ദിവസം മുമ്പ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ മുരാരി ബാബു ഒരു വളരെ പ്രധാനപ്പെട്ട ആളാണ് കേട്ടോ ദേവസ്വം ബോർഡിൽ. കാരണം ഇദ്ദേഹത്തിനെതിരായിട്ട് ഒരു ഡൊമസ്റ്റിക് എൻക്വയറി നേരത്തെ തന്നെ ദേവസ്വം ബോർഡ് നടത്തിയിട്ടുണ്ട്. ഏറ്റുമാനൂർ അമ്പലത്തിൽ ഇദ്ദേഹം ഉദ്യോഗസ്ഥനായിരുന്നു. ആ സമയത്ത് അവിടുത്തെ ശ്രീകോവിൽ ഒരു തീപിടുത്തമുണ്ടായി. അവിടുത്തെ രുദ്രാക്ഷമാല നഷ്ടപ്പെട്ടു. അത് ആരെയും അറിയിക്കാതെ രഹസ്യമായി മറ്റൊരു രുദ്രാക്ഷമാല അവിടെ സ്ഥാപിക്കപ്പെട്ടു. അതുമായി ബന്ധപ്പെട്ട ഒരു ഡൊമസ്റ്റിക് എൻക്വയറി ഉണ്ടായി. അന്ന് അവിടെ ഓഫീസറായിരുന്ന മുരാരി ബാബുവിനെതിരായിട്ടൊരു നടപടിയും ഉണ്ടായില്ല എന്ന് മാത്രവുമല്ല, അദ്ദേഹത്തിന് പ്രൊമോഷൻ നൽകുകയാണ് ദേവസ്വം ബോർഡ് ചെയ്തത്. ആ അർത്ഥത്തിലൊക്കെ ദേവസ്വം ബോർഡിന് വളരെ പ്രിയപ്പെട്ട ആളാണ് മുരാരി ബാബു. ഇപ്പൊ ഈ പറയുന്ന 2025 ഈ സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുക്കുമ്പോഴും എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് മുരാരി ബാബു ആ സന്നിധാനത്തുണ്ട്. 2019 മഹസർ തയ്യാറാക്കിയത് മുരാരി ബാബുവാണ്. 2025 ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി മഹസർ തയ്യാറാക്കിയത് ഇതേ മുരാരി ബാബു തന്നെയാണ് എന്നത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണല്ലോ. അതൊട്ടും തന്നെ യാദൃശ്ചികമല്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നോക്കൂ, ഈ പറയുന്ന മുരാരി ബാബു എല്ലാ ചട്ടങ്ങളും ലംഘിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിന് ദേവസ്വം ബോർഡിൽ ഒരു സംശയം ഉണ്ടാകേണ്ട കാര്യമില്ല. കാരണം 2023 ഹൈക്കോടതിയുടെ ഒരു വിധിയുണ്ട്, ശബരിമലയിൽ നിന്ന് ഒരു കാര്യവും ഒരു വസ്തുവും പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്നാണ് ഹൈക്കോടതി വിധിയുള്ളത്. അപ്പോഴാണ് ഈ എക്സിക്യൂട്ടീവ് ഓഫീസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം ഈ സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിട്ടത്. അത് തന്നെ ചട്ടലംഘനമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് സസ്പെൻഡ് ചെയ്യാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അത് മാത്രവുമല്ല, ഹൈക്കോടതി ഒരു സ്പെഷ്യൽ കമ്മീഷണറെ അവിടെ നിയോഗിച്ചിട്ടുണ്ട് ശബരിമലയിൽ. അദ്ദേഹത്തിനോട് പറയാതെയാണ് ഈ പറയുന്ന സ്വർണ്ണപ്പാളികളെല്ലാം മുരാരി ബാബു ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൈമാറിയത്. അതും ചട്ടലംഘനമാണ്. അത് കണ്ടെത്തിക്കൊണ്ട് ദേവസ്വം ബോർഡിന് സസ്പെൻഡ് ചെയ്യാമായിരുന്നു. നിയമസഭയ്ക്കകത്ത് വലിയ ബഹളമുണ്ടാകുന്നു. ഈ സംസ്ഥാനത്തിന്റെ പല സ്ഥലങ്ങളിലും തെരുവുകളിൽ പ്രക്ഷോഭമുണ്ടാകുന്നു. ആ പ്രക്ഷോഭങ്ങളും ബഹളങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും മുരാരി ബാബു ദേവസ്വം ബോർഡിൽ സുഖകരമായി തുടരുകയായിരുന്നു. ഈ 2 ദിവസം മുമ്പാണ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തത്. അതാണ് ദേവസ്വം ബോർഡിന് മുരാരി ബാബുവിനോടുള്ള പ്രത്യേക കരുതൽ.
അപ്പൊ സംസ്ഥാന എന്ന് പറയുന്നത്
സർക്കാർ അല്ലെങ്കിൽ തന്നെ ഈ വിഷയത്തിൽ കൈകഴുകാവുന്ന ഒട്ടേറെ പഴുതുകളുണ്ട്. അപ്പോഴാണ് നോക്കൂ ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ എന്ന് പറയുന്നത്. ദേവസ്വം ബോർഡ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തിട്ടില്ല, അതുകൊണ്ട് ദേവസ്വം ബോർഡിന് ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തമില്ല. ദേവസ്വം ബോർഡിന് ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തമില്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന് ഒട്ടും ഉത്തരവാദിത്തമില്ല. അങ്ങനെ വരുമ്പോൾ 6 ആഴ്ചയ്ക്ക് ശേഷം വരാനിരിക്കുന്ന അന്വേഷണ റിപ്പോർട്ട് എന്താണെന്ന് ഇപ്പോൾ തന്നെ നമുക്ക് പറയാൻ കഴിയും. അത് ഉദ്യോഗസ്ഥന്മാരാണ് ഈ വീഴ്ച വരുത്തിയിരിക്കുന്നത്, ഉദ്യോഗസ്ഥ തലത്തിലാണ് ഈ ഗൂഢാലോചന നടന്നിരിക്കുന്നത് എന്നായിരിക്കും കണ്ടെത്തൽ. അതിന്റെ പേരിൽ 4ഓ 5ഓ ഉദ്യോഗസ്ഥർക്കെതിരായിട്ട് ശിക്ഷാ നടപടികളും പ്രഖ്യാപിക്കും. പക്ഷേ അവിടെയൊന്നും ഈ വിവാദം അവസാനിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നോക്കൂ, ഈ പ്രശ്നം കോൺഗ്രസിന് തിരിച്ചടിയാകാൻ പോവുകയാണ്, പ്രതിപക്ഷത്തിന് തിരിച്ചടിയാകാൻ. 6 ആഴ്ചയ്ക്ക് ശേഷം അന്വേഷണ റിപ്പോർട്ട് വരികയും ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രമാണ് വീഴ്ച സംഭവിക്കുകയും ചെയ്തിട്ടുള്ളതെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന രാഷ്ട്രീയ ആയുധമുണ്ടല്ലോ, ഈ അയ്യപ്പ സംഗമത്തെ അട്ടിമറിക്കാൻ, ശബരിമലയുടെ വികസനത്തെ അട്ടിമറിക്കാൻ ഇവിടെ പ്രതിപക്ഷവും കോൺഗ്രസും ശ്രമിച്ചു എന്ന് പറയുന്ന രാഷ്ട്രീയ ആയുധം അതിശക്തമായി കോൺഗ്രസിനെതിരെ പ്രയോഗിക്കപ്പെടും, അതിശക്തമായി പ്രതിപക്ഷത്തിനെതിരെ പ്രയോഗിക്കപ്പെടും.
പോവുകയാണ്.
അതിനുള്ള നീക്കങ്ങളാണ് ഇന്ന് മുതൽ ആരംഭിച്ചിരിക്കുന്നത്. അതിന്റെ തുടക്കമാണ് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവന, ഇന്ന് ദേവസ്വം മന്ത്രി VN Vasavan നടത്തിയ പ്രസ്താവന. അതുകൊണ്ട് പ്രിയപ്പെട്ട കോൺഗ്രസുകാരെ, പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാക്കളെ, തയ്യാറായിരുന്നു കൊള്ളൂ, ജാഗ്രതയോടുകൂടി ഇരുന്നു കൊള്ളൂ. നിങ്ങൾക്കെതിരായി ഒരു വലിയ അസ്ത്രം പ്രയോഗിക്കപ്പെടാൻ പോകുന്നു. അത് ശബരിമലയിൽ നിങ്ങൾക്ക് തിരിച്ചടിയാകാൻ പോകുന്നു. ഈ പറയുന്ന വിവാദം കോൺഗ്രസിനെ തിരിഞ്ഞുകൊത്താൻ പോകുന്നു എന്നാണ് സർജിക്കൽ സ്ട്രൈക്കിന്റെ അഭിപ്രായം. പ്രതീക്ഷിക്കുന്നത് പോലെ ഈ അന്വേഷണത്തിന് സമയം കൂട്ടിച്ചോദിച്ചിട്ടില്ല എങ്കിൽ SIT അവരുടെ അന്തിമ റിപ്പോർട്ട് ഹൈക്കോടതിക്ക് സമർപ്പിക്കാൻ പോകുന്നത് നവംബർ 17-ാം തീയതിയാണ്.
കൊണ്ട് ഈ എപ്പിസോഡ് സമാപിക്കും.
എന്താണ് ഈ നവംബർ 17-ാം തീയതിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്? പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നവംബർ 17 എന്ന് പറയുന്നത് വൃശ്ചികം ഒന്നാണ്. വൃശ്ചികം 1 എന്ന് പറയുന്നത് മണ്ഡലകാലത്തിന്റെ തുടക്കമാണ്. അന്നാണ് ശബരിമലയിൽ നട തുറക്കുക. വൃശ്ചികം ധനുമാസങ്ങളാണ് ശബരിമലയിലെ സീസൺ എന്ന് പറയുന്നത്. ഈ ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തർ ശബരിമലയിലേക്ക് ദർശനത്തിനായി എത്തുന്നത് ഈ പറയുന്ന നവംബർ ഡിസംബർ മാസങ്ങളിലാണ്. നവംബർ 17-ാം തീയതി SIT അതിന്റെ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കുമ്പോൾ ശബരിമലയിൽ ഈ മണ്ഡലകാലത്തിന്റെ നട തുറക്കും എന്നുള്ളതാണ് പ്രത്യേകത. അത് എന്തായിരിക്കും വിശ്വാസികൾക്കിടയിൽ ഉണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്ട് എന്നുള്ളത് നമ്മൾ കണ്ടറിയുക തന്നെ വേണം. എന്തൊരു യാദൃശ്ചികതയാണ്, യഥാർത്ഥത്തിൽ വലിയ കോയിൻസിഡൻസ് ആണ് അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കേണ്ട ദിവസവും അതുപോലെ തന്നെ ശബരിമലയിലെ ഈ പ്രാവശ്യത്തെ ഈ മണ്ഡലകാലത്തിന് നട തുറക്കുന്ന ദിവസവും ഒന്നായി വന്നിരിക്കുന്നു എന്നുള്ളത്. ഇനി രണ്ടാമത് ഇതിന്റെ ഒരു പൊളിറ്റിക്കൽ ഇമ്പാക്ട് ആണ് ഞാൻ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. നവംബർ 17-നാണല്ലോ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുക. എന്താണ് ഈ നവംബർ ഡിസംബർ മാസങ്ങളുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്? നോക്കൂ, അടുത്ത മാസം 5-ാം തീയതി ഈ പറയുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കുള്ള പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ സംസ്ഥാനത്ത് രണ്ട് സുപ്രധാനമായ തെരഞ്ഞെടുപ്പുകളാണ് നടക്കാൻ പോകുന്നത്. അതിലൊന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. അതുമായി ബന്ധപ്പെട്ട് നവംബർ 5-ാം തീയതി പ്രഖ്യാപനമുണ്ടാകും. നവംബർ ഡിസംബർ മാസങ്ങളിൽ പഞ്ചായത്ത് തലത്തിലും മുനിസിപ്പാലിറ്റി തലത്തിലും കോർപ്പറേഷൻ തലത്തിലും തെരഞ്ഞെടുപ്പുകൾ നടക്കും. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അതിശക്തമായ ഒരു രാഷ്ട്രീയ പോരാട്ടമാണ് കേരളത്തിൽ. കാരണം എന്താ? തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ 3 മാസത്തിനുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. എങ്ങനെയാണ് കേരളം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിന്റെ ഒരു നേർചിത്രമാണ് നമുക്ക് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലങ്ങളിലൂടെ വ്യക്തമാകാൻ പോകുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എന്ത് ചിത്രമാണോ മുന്നോട്ട് വരുന്നത് അതനുസരിച്ചായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഫലം വരിക എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ ശക്തമായ രാഷ്ട്രീയ പോരാട്ടമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുക. ആ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്താണ് കേട്ടോ ഈ പറയുന്ന ശബരിമലയിലെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരാൻ പോകുന്നത്. ആ അന്വേഷണ റിപ്പോർട്ട് നിശ്ചയമായും ഭരിക്കുന്ന സർക്കാരിന് പ്രതിസന്ധി ഉണ്ടാക്കുമല്ലോ. ആ പ്രതിസന്ധിയെ എങ്ങനെ അതിജീവിക്കാമെന്ന അങ്കലാപ്പിലാണ് യഥാർത്ഥത്തിൽ LDFും CPM-ഉം. നോക്കൂ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ ഈ കഴിഞ്ഞ മാസം അമിത്ഷാ അമിത്ഷാ തിരുവനന്തപുരത്ത് വരികയും BJPയുടെ ആസ്ഥാനം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. അന്ന് അമിത്ഷാ നടത്തിയൊരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ BJPക്ക് അമിത്ഷാ കൊടുത്തിരിക്കുന്ന ടാർഗറ്റ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 25% വോട്ട് നേടണം എന്നാണ്. നോക്കൂ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു പക്ഷേ തൃശ്ശൂർ അവർക്ക് ആദ്യമായി ഒരു ലോക്സഭാ MP ഉണ്ടായിരിക്കുകയാണ്. തൃശ്ശൂർ കോർപ്പറേഷനും തിരുവനന്തപുരം കോർപ്പറേഷനും BJP പിടിച്ചാൽ കേരളത്തിന്റെ ഈ മത്സര ചിത്രം തന്നെ മാറും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് വലിയ മുൻതൂക്കമാണ് BJPക്ക് നൽകുക. അപ്പോൾ ആ അർത്ഥത്തിൽ ഈ ശബരിമല വിഷയം വലിയ രീതിയിൽ മുതലെടുക്കാൻ തന്നെയാണ് BJPയുടെ തീരുമാനമെന്ന് പറയുന്നത്. നോക്കൂ, BJP മാത്രമല്ല ഇതിന്റെ ഗുണഭോക്താക്കളാകാൻ പോകുന്നത്, കോൺഗ്രസും ഇതിന്റെ ഗുണഭോക്താവാകും. നമുക്ക് 2019 ചരിത്രം അറിയാമല്ലോ. 2018-ലാണല്ലോ ശബരിമല പ്രക്ഷോഭം ഉണ്ടാകുന്നത്. 2019-ലാണല്ലോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ തിരഞ്ഞെടുപ്പിൽ ആകെ ഉണ്ടായിരുന്ന 20 സീറ്റിൽ 19 സീറ്റും ലഭിച്ചത് UDFനാണല്ലോ. അതിൽ തെക്കൻ കേരളത്തിൽ പ്രത്യേകിച്ച് വലിയ റോളാണ് ഈ പറയുന്ന ശബരിമല പ്രക്ഷോഭത്തിനുണ്ടായിരുന്നത്. അത് ഭക്തന്മാർക്കിടയിൽ, വിശ്വാസികൾക്കിടയിൽ വലിയ ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ഒരു തൂത്തുവാരി വിജയം കോൺഗ്രസിന് സമ്മാനിക്കുന്നതിൽ, UDFന് സമ്മാനിക്കുന്നതിൽ ശബരിമല ഒരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു. അപ്പോൾ 2025-ലും അതേ പ്രതിസന്ധിയിലൂടെയാണ് LDF കടന്നു പോകാൻ പോകുന്നത്. ഈ പറയുന്ന SITയുടെ അന്വേഷണ റിപ്പോർട്ടിൽ ആര് പ്രതിയേർക്കപ്പെട്ടാലും അതെല്ലാം തിരിച്ചടിയാകാൻ പോകുന്നത് LDFനെ സംബന്ധിച്ചാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം നോക്കൂ, ആകെപ്പാടെ 2 മുനിസിപ്പാലിറ്റികളാണ് BJP ഈ കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൊരു മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് പാലക്കാടാണ്. രണ്ടാമത്തെ മുനിസിപ്പാലിറ്റി ഏതാണ്? പന്തളമാണ്. പന്തളത്തിന്റെ പ്രത്യേകത എന്താ? ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ക്ഷേത്രമാണ് പന്തളം എന്ന് പറയുന്നത്. ആ ക്ഷേത്രത്തിലാണ് തിരുവാഭരണം സൂക്ഷിച്ചിരിക്കുന്നത്. ആ ക്ഷേത്രം നിൽക്കുന്ന മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് BJP ആണ് ഭരിക്കുന്നത്. എങ്ങനെയാണ് BJP അത് പിടിച്ചെടുത്തത്? BJP പിടിച്ചെടുത്തത് കഴിഞ്ഞ ശബരിമല പ്രക്ഷോഭത്തെ വോട്ടാക്കി മാറ്റിക്കൊണ്ടാണ്. അപ്പോൾ ഈ പറയുന്ന ശബരിമലയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സ്വർണ്ണ മോഷണം എന്ന് പറയുന്നുണ്ടല്ലോ, അത് കേരളത്തിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ ഇമ്പാക്ട് ഉണ്ടാക്കും. പ്രത്യേകിച്ച് തിരുക്കൊച്ചി മേഖലയിൽ, മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും അതൊരു വലിയ ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയും. ആ ഇമ്പാക്ട് സംഭവിക്കുകയാണെങ്കിൽ അത് ആന്റി ലെഫ്റ്റ് ആയിരിക്കും. അത് ഇടതുപക്ഷ വിരുദ്ധമായ വോട്ടായി മാറും, LDFനെതിരായ വോട്ടായി മാറും. LDFനെതിരായ വോട്ടായി അത് മാറിക്കഴിഞ്ഞാൽ കേരളത്തിൽ വേറൊരു മത്സര ചിത്രം തന്നെ രൂപപ്പെടും. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന LDFന് യാതൊരു ആത്മവിശ്വാസവും ഉണ്ടാകില്ല. അതേസമയം വർദ്ധിതമായ ആത്മവിശ്വാസത്തോടെയായിരിക്കും UDF പോവുക, വർദ്ധിതമായ ആത്മവിശ്വാസത്തോടെയായിരിക്കും BJP പോവുക. ആ രീതിയിലൊരു രാഷ്ട്രീയ പ്രതിസന്ധിയാണ് രൂപപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നത്. നവംബർ 17-ാം തീയതി ഈ പറയുന്ന SIT വൃശ്ചികം 1-ന് ഈ പറയുന്ന ഹൈക്കോടതിയിൽ SITയുടെ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ ആ റിപ്പോർട്ട് എന്ന് പറയുന്നത് കേരളത്തിലെ വരാനിരിക്കുന്ന 2 തെരഞ്ഞെടുപ്പുകളെ, തദ്ദേശ തെരഞ്ഞെടുപ്പിനെയും നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും സ്വാധീനിക്കാൻ പോവുകയാണ്. അത് CPM-നെ സംബന്ധിച്ച്, ഇടതുപക്ഷത്തിനെ സംബന്ധിച്ച് വാട്ടർലൂ ആകാൻ പോവുകയാണോ എന്ന രാഷ്ട്രീയ ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ആ ചോദ്യം പറഞ്ഞുകൊണ്ട്, ആ ചോദ്യം ഉയർത്തിക്കൊണ്ട് ഈ എപ്പിസോഡ് സമാപിക്കുന്നു.